ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പേപ്പർ ആർട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് പുതിയ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തുന്നത്. ഇന്നൊരു സ്പെഷ്യൽ പേപ്പർ ആർട്ടാണ് കേട്ടോ. കണ്ടാലൊരു വടി പോലെയൊക്കെ തോന്നും, എന്നാൽ ഇതിനകത്തൊരു മാജിക് ഉണ്ട് ഫ്രണ്ട്സ്. എന്താണെന്ന് കാണണോ? Ready, one two three go. കണ്ടോ, എന്ത് രസമല്ലേ കാണാനായിട്ട്. ഇതൊരു വിശറിയായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഒരു മാജിക്കൽ വാണ്ടായിട്ടും പറയാം. നമുക്ക് കാറ്റില്ലാത്ത സമയത്ത് നമുക്കൊരു വിശറിയായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പം ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, കാരണം കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നല്ല വ്യക്തമായി നോക്കിയാൽ പെട്ടെന്ന് തന്നെ പഠിക്കാൻ പറ്റും. വലിയ അത്ര ഡിഫിക്കൽട്ടൊന്നുമല്ല, ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നൊരു പേപ്പർ ആർട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ആദ്യം മൂന്ന് പേപ്പറാണ് വേണ്ടുന്നത്. ഞാനിപ്പം രണ്ടും ഒരേ കളറുള്ള പേപ്പറും ഒരു വേറെ കളറുള്ള പേപ്പറുമാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, ഒറ്റ കളർ പേപ്പർ തന്നെ എടുക്കാം. പിന്നെ പശ വേണം, കത്രിക വേണം, ഒരു നൂല് വേണം. ഇച്ചിരി കട്ടിയുള്ള നൂലാണ് വേണ്ടുന്നത്. ഞാനതിന് വേണ്ടിയിട്ട് നമ്മുടെ സാധാ തയ്ക്കുന്ന നൂലില്ലേ, അതൊരു മൂന്ന് ചുറ്റെടുത്ത് പശ കൊണ്ട് ഒട്ടിച്ചെടുത്ത് ഒട്ടിച്ചെടുത്താണ് എടുത്തേക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഒരു പേപ്പർ എടുക്കുക, ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. ഇപ്പം ഈ ഞാൻ ഈ കാണിച്ചതുപോലെ രണ്ടായിട്ട് മടക്കുക. നടുക്കൂടെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതങ്ങനെ തന്നെ കീറിയെടുക്കുക. കീറുമ്പം ഒട്ടും പോകാതെ തന്നെ കീറിയെടുക്കണം. എന്നിട്ട് ദാ അത് വീണ്ടും ഇങ്ങനെ മടക്കുക. ഞാൻ ഈ മടക്കുന്നത് പോലെ തന്നെ മടക്കുക. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയാണോ മടക്കുന്നത് അതുപോലെ തന്നെ മടക്കുക. അങ്ങനെ മടക്കി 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 ഇതാ ഇതുപോലെ ചെറിയൊരു രീതിയിൽ വരെ ആക്കുക. ഇതും മടക്കുക കേട്ടോ. ഇത്രയും ചെറിയ രീതിയിൽ ഇങ്ങനെ മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് നല്ലപോലെ നല്ലപോലെ മുറുക്കുക കേട്ടോ. കാരണം ആ പാട് നമുക്ക് അത്യാവശ്യമാണ്. പാടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മടക്കുന്നത്. നല്ല പോലെ നല്ല മുറുക്കി അങ്ങോട്ട് മടക്കുക. അതേപോലെ ഇതും മടക്കിയെടുക്കുക. ഈ ഒരു പേപ്പർ നമ്മൾ എങ്ങനെ നേരത്തെ മടക്കിയോ അതുപോലെ തന്നെ മടക്കിയെടുക്കുക. നല്ല പാട് നല്ല മുറുക്കി തന്നെ മടക്കണം. നല്ലതുപോലെ പാട് നമുക്ക് അത്യാവശ്യമാണ്. ആ ഒരു മടക്കിൻ്റെ പാട് വേണം, അതാണ് അത്യാവശ്യം. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നോക്കുക. പാട് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മടക്കിയതിന് ശേഷം ഇതുപോലൊക്കെ ചെയ്യുന്നത്. നമുക്ക് പാടാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്, ആ മടക്കിയതിൻ്റെ പാട്.
ഇനി ഇത് നോക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. എന്നിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും, ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടുമായിട്ട് മടക്കുക. ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, പക്ഷേ കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല, നമുക്ക് കയറി ഇറങ്ങി പോകാൻ പറ്റത്തില്ല, ഒരേ ഷേപ്പിൽ കിട്ടണം. അതുകൊണ്ടാണ് ഇങ്ങനെ മടക്കി മടക്കിയതിന് ശേഷം നൂത്തിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും മടക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയാണ് മടക്കുന്നത് എന്ന് മനസ്സിലായതാ? ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് ഞൊറിവ് വന്നതുപോലെ മടക്കുക. കണ്ടല്ലോ? അത് മടക്കിയിട്ട് നല്ലതുപോലെ മുറുക്കി അതിന് പാട് നല്ല അതുപോലെ തന്നെ ഇരിക്കാൻ പറ്റുക. ഇതും അതുപോലെ തന്നെ നമുക്ക് മടക്കിയെടുക്കാം. നമ്മളിതും അതുപോലെ തന്നെ മടക്കിയെടുക്കുകയാണ്. കണ്ടല്ലോ, നമ്മൾ രണ്ടും ഒരുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ മടക്കിയെടുത്തു. ഇനി ചെയ്യേണ്ടത് പശ എടുക്കുക. ഒരു വശത്ത് ഇങ്ങനെ പശ തേക്കുക, അതിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് പശ തേക്കുക, മറ്റേതും അതിനോട് യോജിപ്പിക്കുക. അതാണ് ചെയ്യേണ്ടത്. രണ്ടും ഒരു വശത്ത് പശ തേച്ചിട്ട് രണ്ടും കൂടെ ഒറ്റ പേപ്പറാക്കി യോജിപ്പിക്കുക. അതൊന്നുണങ്ങിയതിന് ശേഷം ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. ആ ഞൊറിവെല്ലാം കൂടി ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. കൂട്ടിപ്പിടിച്ചത് ഓരോന്നിൻ്റെ അകത്തും ഇങ്ങനെ തുറന്ന് തുറന്ന് കുറേശ്ശെ പശയാക്കി ആ ഒരു വശം മുഴുവൻ ഒട്ടിച്ചെടുക്കുക. ഓരോന്നിൻ്റെ അകത്തും ഇങ്ങനെ കുറേശ്ശെ പശയാക്കിയിട്ട് ആ ഒരു വശം മൊത്തം താഴ്ഭാഗം, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ഇത് കണ്ടോ ഞാൻ കാണിക്കുന്നത്, ആ അവിടെ ഇങ്ങനെ പശയാക്കിയിട്ട് അത് മൊത്തം ഇങ്ങനെ ആ ഒരു സൈഡ് മൊത്തം ഞാൻ ഒട്ടിക്കാൻ പോവുകയാണ്. അടുത്തതായി ചെയ്യുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി ഫ്രണ്ട്സ്. അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും ആ ഒരു നൂല് ഒട്ടിക്കുക, അതാണ് ചെയ്യേണ്ടത്. കണ്ടോ, രണ്ട് സൈഡിലും നൂലൊട്ടിക്കുക, അതാണ് ചെയ്യേണ്ടത്. രണ്ട് ആ നീളമുള്ള പേപ്പറിൻ്റെ രണ്ടറ്റത്തും ഈ നൂലൊട്ടിച്ച് ഇങ്ങനെ ബാക്കി നൂല് വരുത്തുക. ഇനി ചെയ്യേണ്ടത് ഒരു കാര്യം ഓർക്കുക, പശ ഒട്ടിച്ച വശത്തോട്ടല്ല നൂല് വേണ്ടത്, അതിൻ്റെ ഓപ്പോസിറ്റ് വശത്തേക്കാണ് നൂല് ഇരിക്കേണ്ടത്. നിങ്ങൾക്കിപ്പോൾ അത് മനസ്സിലാകും, ഇതൊട്ടിച്ച് തീരാറാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇനി അടുത്തത് ഒരു ചെറിയ പേപ്പർ എടുക്കുക. ഒരു ചെറിയ പേപ്പർ എടുത്തിട്ട് ആ പശ ഒട്ടിച്ച വശം നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് വെക്കുക. പശ ഒട്ടിച്ച വശമില്ലേ, പശ ഒട്ടിച്ച വശം ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് അത് നമുക്ക് പശ ഒട്ടിച്ച് അവിടെ ഇങ്ങനെ ചുറ്റി വെക്കാം. അതാണ് ഇനി ചെയ്യേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. കണ്ടോ, നമ്മൾ ആ നൂലില്ലാത്ത നൂൽ ഓപ്പോ നൂലിൻ്റെ ഓപ്പോസിറ്റ് വശമാണ് ഇതുപോലെ ഒട്ടിക്കുന്നത്. അവിടെയാണ് നമ്മൾ പശ തേച്ചത്. അവിടെ ദാ ഇതുപോലെ ഒട്ടിച്ചു. നൂല് താണ്ട താഴ് താഴോട്ടാണുള്ളത്. ഇനി ഈ ഒരു പേപ്പർ ചുരുട്ടിയെടുക്കുക. ഈ ഒരു പേപ്പർ ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. നല്ലതുപോലെ ചുരുട്ടുക, ചെറിയ റൗണ്ടിൻ്റെ രീതിയിൽ നല്ലതുപോലെ ചുരുട്ടിയെടുക്കുക. ആ നമ്മുടെ ഇപ്പം നമ്മൾ ആ ഒട്ടിച്ച് വെച്ചേക്കുന്ന ആ ഭാഗം ഈ ഒരു ഇതിനകത്ത് ഇറങ്ങിയിരിക്കണം. അതുപോലെ അത്രയും ഇതായിട്ട് ചുരുട്ടുക. ഞാനങ്ങനെ ചുരുട്ടിയെടുക്കുന്നുണ്ട്. ഇത് അതിനകത്ത് ഇറക്കണം. ഇത് ദാ ഇതിനകത്ത് നമുക്ക് ഇറങ്ങി ഈ ബ്ലൂ ബ്ലൂ വരെ അത് ഇറങ്ങി അതിനെ അവിടെ ഒട്ടിച്ച് വെക്കണം. അതാണ് ഇനി ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മളതാ ചുരുട്ടി ചുരുട്ടി ആ ചുരുട്ടി വെച്ചേക്കുന്ന അത് നമ്മൾ പശ തേച്ച് ഒട്ടിക്കുകയാണ്. അത് നൂന്ന് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ചുരുട്ടിയത് നമ്മൾ പശ തേച്ച് ഒട്ടിക്കുകയാണ് ഫ്രണ്ട്സ്. ഒട്ടിച്ച് ഉണങ്ങിയതിന് ശേഷം അത് നമ്മൾ ഒട്ടിച്ചു. ഉണങ്ങിയതിന് ശേഷം ഇനി ഇതാ ഇത് ഇതിനകത്തോട്ട് നമ്മൾ ഇറക്കാൻ പോവാണ്. ഇത് ഇതിനകത്തോട്ട് ഇറക്കി അവിടെ ഫിക്സ് ചെയ്യണം. ഇത് ഇതിനകത്തേക്ക് ഇറക്കി അവിടെ ഫിക്സ് ചെയ്യണം. അതിന് ഇത് ഇറങ്ങുമെന്ന് ആദ്യം നോക്കി കറക്റ്റായിട്ട് ആ രൂപത്തിലാക്കി അത് ഇറക്കി. ഇനി അതവിടെ നമുക്ക് ഒട്ടിക്കണം. ആ ഒരു രൂപത്തിലേക്ക് ഉള്ളിൽ കുറച്ച് കഷ്ടപ്പാടാണ് ഫ്രണ്ട്സ്. കാരണം ആ അല്ലെങ്കിൽ ഇത് വെച്ച് ചുരുട്ടുമ്പം നമുക്ക് ആ റൗണ്ട് ഷേപ്പ് കിട്ടില്ല. നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാം. ദാ ഇതിപ്പോൾ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗം തേച്ച് അവിടെ ഒട്ടിക്കാം. ഗം തേച്ച് അതിൻ്റെ ഉള്ളിൽ ഗം തേച്ച് നമ്മളിതാ അവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുകയാണ്. കാരണം ഇത് വലിക്കുമ്പോൾ തിരിച്ച് വരരുത്, അങ്ങനെ ഒട്ടിക്കുകയാണ് ഫ്രണ്ട്സ്. നൂലിപ്പോഴും നിങ്ങൾ കണ്ടല്ലോ ഏത് വശത്തേക്കാണ് നൂലിരിക്കുന്നതെന്ന് കണ്ടോ? ആ രണ്ട് സൈഡിലും അങ്ങനെ നൂല് മേളിലോട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് വരേണ്ടത്. പശ ഒട്ടിച്ചതിൻ്റെ മറുവശത്തേക്കാണ് നൂലിരിക്കേണ്ടത്. ഇനി വേറൊരു പേപ്പർ എടുക്കുക. ഇങ്ങനെ ആ ഒരു നമ്മളാ യെല്ലോ പാർട്ടില്ലേ, അത് മൂടുന്ന രീതിയിൽ ഒരു പേപ്പർ കട്ട് ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, അത് മൂടുന്ന രീതിയിലൊരു പേപ്പർ കട്ട് ചെയ്യുക. അന്നേരം അതിൻ്റെ അളവ് വെച്ച് ഒരു പേപ്പർ ഇതാ ഇതുപോലെ ഇപ്പോൾ അത് മൂടുന്ന രീതിയിൽ പേപ്പറുണ്ട്. എന്നിട്ട് അത് ഇതിന് താഴെയായി റൗണ്ട് ചെയ്യുക. എന്നിട്ട് അതുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല. താഴെയായിട്ട് ഇത് ഒട്ടിച്ച് വെക്കുക. ആ സ്റ്റിക്കുമായിട്ട് യാതൊരു ഇതിങ്ങനെ ഫ്രീ ആയിട്ട് ഓടിക്കളിക്കണം. കണ്ടോ, ഫ്രീ ആയിട്ട് ഓടിക്കളിക്കണം. കണ്ടോ, കണ്ടോ അവിടെ ഇങ്ങനെ ഒട്ടിക്കുക. ഈ ഒരു റൗണ്ട് ഈ സ്റ്റിക്കിനകത്തൂടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഓടിക്കളിക്കണം. കണ്ടോ, കണ്ടോ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഓടിക്കുക. എന്നിട്ട് ഇതിങ്ങനെ മുകളിൽ കൊണ്ടുവരിക. മുകളിൽ കൊണ്ടുവന്നതിന് ശേഷം ഇനി അടുത്തത് ചെയ്യണം, നമുക്ക് ഈ നൂല് ഈ പേപ്പറിൽ ഒട്ടിക്കണം. ഈ ബാക്കി വന്ന ഈ നൂല് ഈ പേപ്പറിൽ ഒട്ടിക്കണം. ഇച്ചിരി പശ തേച്ച് കൊടുക്കുക. നൂലിൻ്റെ നീളം ഞാനൊരു മൂന്ന് മടക്കിട്ട് ഒട്ടിക്കുന്നുണ്ട്. കാരണം പൊട്ടിപ്പോവാതിരിക്കാൻ, പേപ്പറല്ലേ, നമ്മൾ ചിലപ്പോൾ അത്ര ധൃതിക്ക് വലിക്കുമ്പം ചിലപ്പോൾ പൊട്ടിപ്പോയാലോ. അങ്ങനെ ദാ ആ പശയ്ക്കകത്തോട്ട് ഈ നൂല് മൂന്ന് മടക്കായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മൂന്ന് മടക്ക്. നല്ലതുപോലെ പശ തേച്ച് ആ നൂല് അതിലാകുന്ന രീതിയിൽ ഞാൻ ഒട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ നൂലും മടക്കി അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഒരു വശം ഒട്ടിച്ചു. ഇനി നമുക്ക് അടുത്ത വശം അതുപോലെ ഒട്ടിക്കാം. ആ നൂല് എവിടെയാണോ ഉള്ളത് അതേ സൈഡിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് കാണാം. അങ്ങനെ അവിടെ ഒട്ടിച്ചു കൊടുത്തു. ഇനിയിപ്പം അതേപോലെ ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക. അതിൻ്റെ ആ നേരത്തെ നമ്മളെടുത്ത അളവിൻ്റെ അതേ അളവ് പേപ്പർ തന്നെ മതി. ആ പേപ്പർ എടുക്കുക. ഇനി അത് ഇതിൻ്റെ പുറത്തൂടെ ഒട്ടിച്ചു കൊടുക്കുക. ഈ നൂലിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. കാരണം നൂല് കാണാൻ പാടില്ല. നൂലിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഒട്ടിച്ച് അതും അവിടെ ഫിക്സ് ചെയ്യുക. അതിനൊന്നും ഈ സ്റ്റിക്കുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. പിന്നെ നൂലിൻ്റെ പുറത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒട്ടിച്ചതിനൊന്നും നമ്മുടെ ആ സ്റ്റിക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഒട്ടിപ്പ് പരിപാടിയൊക്കെ തീർന്നിരിക്കുകയാണ്. ഇനി ഇതൊന്ന് ഉണങ്ങാൻ വെക്കുക. കാരണം ഇത്രയും പശയൊക്കെ ഒട്ടിച്ചതല്ലേ. കുറച്ച് സമയം ഉണങ്ങാൻ വെച്ചതിന് ശേഷം അതിനകത്തൊരു ചെറിയ ഡെക്കറേറ്റ് ചെയ്ത് ഞാൻ അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മുടെ മാജിക് വാൻഡ് അല്ലെങ്കിൽ വിശറി റെഡി ആയിരിക്കുകയാണ് ഫ്രണ്ട്സ്. തുറക്കുമ്പം കണ്ടോ ഇതിങ്ങനെ വരും. എന്ത് രസമല്ലേ കാണാനായിട്ട്. എളുപ്പത്തിൽ ചെയ്യാനാണ്, കുറച്ചൊന്ന് മനസ്സിലാക്കാൻ ഇച്ചിരി ഒരു പാടുണ്ടെന്നേ ഉള്ളൂ. എളുപ്പം ചെയ്യാനായിട്ട് പറ്റും. ഒന്നുകൂടെ വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ നോക്കാം. കാരണം എളുപ്പം പറ്റും. ഒരു ആ ഒരു മെക്കാനിസം മാത്രം പഠിച്ചാൽ മതി. ആ നൂല് ഇവിടെയാണ് വരേണ്ടത്. ഇത് വലിക്കുമ്പോൾ താഴോട്ട് വരണ്ടിയിട്ട് നൂല് മേളിൽ കൂടെ വന്നാൽ അതുകൊണ്ടാണ് അവിടെ ഒട്ടിച്ചു വെക്കുന്നത്.
എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. എൻജോയ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Like, share, comment and subscribe please. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Love you. Thank you so much.